അഹ്ലൻ യാ ഷഹറ റബീഉൽ അവ്വൽ. അൽഹംദുലില്ലാ. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് september 04 ബുധനാഴ്ച rabeeul avval ഒന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബിയുൽ അവ്വലിന് യു എ ഇയിൽ ഇന്ന് തുടക്കമാണ്. ഇതനുസരിച്ചുകൊണ്ട് നബിദിനം എന്നായിരിക്കും? സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ആയിരിക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് യു എ ഇയിൽ rabeeul avval പന്ത്രണ്ട് നബിദിനമാണ്. ഒമാൻ ഒഴികെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും rabeeul avval 1 ഇന്ന് ബുധനാഴ്ചയാണ്. സഫർ ഇരുപത്തി ഒൻപത് പൂർത്തിയാക്കിക്കൊണ്ട് ഇന്നലെ ചൊവ്വാഴ്ച രാത്രിയിൽ മാസപ്പിറ ദൃശ്യമാവുകയായിരുന്നു. സ്നേഹത്തിൻ്റെ നിസ്തുല പാഠങ്ങൾ സ്വജീവിതത്തിലൂടെ ലോകത്തിന് പകർന്നു നൽകിയ വിശ്വവിമോചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസുദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസമായ rabeeul avval മാസം അതിരറ്റ ആവേശത്തോടെയാണ് വിശ്വാസികൾ എതിരേൽക്കുന്നത്. സർവ്വചരാചരങ്ങൾക്കും അനുഗ്രഹത്തിൻ്റെ കെടാവിളക്കായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തോടെയാണ് ലോകം ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് മിഴി തുറന്നത്. അന്ധകാര നിബിഡമായ സമൂഹത്തെ വെളിച്ചത്തിൻ്റെ നിലമുറ്റത്തേക്ക് വഴി നടത്തിയ തിരുദൂതരുടെ അധ്യാപനങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിലും ഏറെ പ്രസക്തിയുണ്ട്. ആ മഹിത അധ്യാപനങ്ങൾ പ്രകാശിപ്പിക്കുന്ന നിരവധി പരിപാടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിലും എല്ലായിടങ്ങളിലും നടക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരറ്റ് സ്നേഹിക്കുന്നവരിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.